ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം.
എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. ഈജിപ്തിൽ നിന്ന് ദൈവം വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ഇസ്രയേൽ ജനം മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അവരെക്കുറിച്ച് നമ്മൾ പിന്നീട് താഴോട്ട് വായിക്കുമ്പം നമ്മൾ വായിക്കുന്നു, അവരിൽ മിക്കരിലും ദൈവം പ്രസാദിച്ചില്ല. മിക്കരിലും ദൈവം പ്രസാദിച്ചില്ല. ഇനി എഫേസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഒന്ന് വായിച്ചാട്ടെ.
അത് തൻ്റെ ശരീരവും എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാകുന്നു.
എല്ലാറ്റിനെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണതയായ ക്രിസ്തുവിൻ്റെ ശരീരം എത്ര സഭ. അതായത് മോശയോട് ചേർന്നവരിൽ ദൈവം പ്രസാദിച്ചില്ല. എല്ലാറ്റിലെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണതയായ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ ചേർന്നവരെത്രേ, അവരോടത്രേ ദൈവം പ്രസാദിക്കുന്നത്. അതായത് നമ്മൾ വായിക്കുന്നത് ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷം ജനത്തോളം ഉണ്ടായിരുന്നു എന്നാണ് ഈ ഡേറ്റ്സ് ബൈബിളൊക്കെ പറയുന്ന കണക്കും പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത്. സ്നാനമേറ്റ് മോശയോട് ചേർന്നു, അവരിലൊന്നും ദൈവം പ്രസാദിച്ചില്ല. എന്നാൽ അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ നാൽപ്പത്തേഴൊന്ന് വായിച്ചേ.
ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും പ്രീതിക്ക് പാത്രമാകുകയും ചെയ്തു. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു.
ഇവിടെ നമ്മൾ വായിക്കുന്നത് രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തി ചേർത്തുകൊണ്ടിരുന്നു. അപ്പോൾ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ടവൻ യഥാർത്ഥത്തിൽ ചേരുന്നത് സഭയോടാണ്. രക്ഷിക്കപ്പെടാതെ എന്ന് പറഞ്ഞാൽ മാനസാന്തരപ്പെടാതെ സ്നാനപ്പെടുന്നവൻ സംഘടനകളോടും ശുശ്രൂഷകരോടും ചേരുക. സംഘടനകളോടും ശുശ്രൂഷകളോടും ചേരുക. അതായത് ക്രിസ്തുവിനോട് ചേർന്നില്ലെങ്കിലും, ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയോട് ചേർന്നില്ലെങ്കിലും വിവിധങ്ങളായ സംഘടനകളിൽ ചെന്നു ചേർന്നു. ഇതിൻ്റെ ഒരു ചിത്രം ഞാനിപ്പോൾ ഇങ്ങനെ പറയാം. നമ്മളിപ്പോൾ പറയുമ്പോൾ കേരളത്തിൽ വിവിധ പേരുകളിൽ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പേരുകളിൽ വിവിധ തരത്തിലുള്ള ദൈവസഭകളെന്ന് അവകാശപ്പെടുന്ന സംഘടനാ സംവിധാനങ്ങളും ന്യൂ ജനറേഷൻ സഭകളുമുണ്ട്.
ഇതെല്ലാം ക്രിസ്തുവിലേക്ക് ചെന്ന് ചേരുന്നു എന്നാണ് വെപ്പെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു സംഘടനയിൽപ്പെട്ട ഒരു വിശ്വാസി വേറൊരു സംഘടനയുടെ കൺവെൻഷൻ സ്ഥലത്ത് പോയിരുന്നിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ മുൻ മുൻനിരയിലൊക്കെ കയറി ഇരുന്നിട്ട് അതിൻ്റെ ഉത്തരവാദിത്തക്കാരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷ സഹകരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അവരുടെ മാതൃസഭ ഒന്ന് കാണട്ടെ, അത് വലിയ നടപടിയിലേക്ക്, വലിയ വിഷയങ്ങളിലേക്ക് കടന്നു പോകും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനാ സംവിധാനത്തിൽ തന്നെ എന്തെങ്കിലും ഒരു കാരണവശാൽ അവിടുത്തെ ഞായറാഴ്ച ആരാധന എങ്ങാനും മുടക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോയാൽ, വേറൊരു സഭയുടെ പരിപാടിക്കകത്താണെ പോലും ഒരാവശ്യഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അത് നടപടി നേരിടേണ്ടി വരും. അപ്പോൾ ആ ഈ വ്യക്തികളൊക്കെ സത്യത്തിൽ ആരോടാ ചേർന്നത്? ക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത് ലോകത്തിൽ ആത്യന്തികമായി ഒന്നേ ഉള്ളൂ. ആ സഭയാണ് ആഗോളകരമായിട്ട് ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന ഓരോ സംഘടനയുടെ പേരോ അല്ലെ ന്യൂജൻ്റെ പേരോ ഒന്നും പറഞ്ഞാൽ അതൊന്നും അല്ല ക്രിസ്തുവിൻ്റെ സഭ. അതിനകത്തൊക്കെ ക്രിസ്തുവിൻ്റെ സഭയിലുള്ള അംഗങ്ങളുണ്ടെന്നുള്ളത് സത്യമാണെങ്കിലും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത് ലോകത്തിൽ ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭയുടെ സഭയോടാണ് ചേരുന്നതെങ്കിൽ ഈ നടപടിയൊന്നും നേരിടേണ്ടി വരികയില്ല. ഈ നടപടിയൊക്കെ നേരിടേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ചേരുന്നത് ദൈവത്തിൻ്റെ സഭയോടല്ല, സംഘടനയോടാണ്. ഇനി മറ്റൊരു ഭാഗം പറയാം. ഒരു സംഘടനയിലെ വിശ്വാസി മരിച്ചാൽ മറ്റൊരു സംഘടനക്കാരൻ്റെ സെമിത്തേരി ഒരിക്കലും അവൻ വിട്ടുകൊടുക്കില്ല. എന്നാ സാഹചര്യം വന്നാലും വിട്ടുകൊടുക്കില്ല, സംഘടനക്കാരൻ വിട്ടുകൊടുക്കില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ സഭയോട് ചേർന്നു എന്ന് പറയുന്നതിൻ്റെ കാപട്യം മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ ചേർന്നത്, അതിൽ ഇങ്ങനെയുള്ളവരെ ചേർത്തതും ചേർന്നതും ഒക്കെ ക്രിസ്തുവിൻ്റെ സഭയോടൊന്നുമല്ല, അവർ ചേർന്നത് സംഘടനയോടാണ്. സംഘടനയോട് ചേർന്നവരെ കൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പെന്തക്കോസ്ത് വിശ്വാസികളുടെ, അത് ന്യൂജനാണേലും സംഘടനയാണേലും, അവരുടെ ഈ തെറ്റായ പഠനങ്ങൾ, ഉപദേശങ്ങളെല്ലാം മൂലം കുടുംബത്തിലും നാട്ടിലും വീട്ടിലും എല്ലാം വ്യക്തികൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇതിൻ്റെ തുടക്കകാലത്ത് കേൾക്കുന്നതിനെ അക്ഷരികമായി എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കും അപ്പുറം ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കുന്ന നേരെ സ്ട്രെയിറ്റായിട്ട് അങ്ങ് മനസ്സിലാക്കി ഇതങ്ങ് പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോകും. പിന്നെ എങ്ങനെയാണ് ഈ വ്യക്തികളിലൂടെ കർത്താവിലേക്ക് ആളുകൾ വരുന്ന വരുന്നത്?
ഇപ്പം രക്ഷിക്കപ്പെടാത്ത മാതാപിതാക്കളുടെ സംസ്കാരത്തിന് പോയിട്ട് ഈ മക്കൾ പോലും വിശ്വാസത്തിലുള്ളവർ ഇതിനകത്തൊന്നും പെടാതെ ദൂരെ മാറി നിൽക്കുന്നത് കാണും, പലപ്പോഴും കാണാം. വിവാഹത്തിന് പോയിട്ട്, കേർത്താമസിന് പോയിട്ട് ഇങ്ങനെ ദൂരെ മാറി നിൽക്കുന്ന ആളുകളെ കണ്ടിട്ട് പിന്നെ എങ്ങനെ വിശ്വാസത്തിലേക്ക് ആൾക്കാർ വരും? എങ്ങനെ ആൾക്കാർ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് സഭയിലേക്ക് വരും? ഈ കർത്താവ് പറയുന്നത് ആ കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ അഞ്ച് വായിച്ചേ.
എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു.
ആ ഉം. ആ അവരിൽ ആ അവരിൽ മിക്കരിലും ദൈവം കൊണ്ടുവന്ന ജനത്തിന് പോലും അങ്ങനെ ആയിരുന്നു എങ്കിൽ അവരിൽ മിക്കരിലും ദൈവം പ്രസാദിച്ചില്ലെന്ന് എഴുതിയേക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ശുശ്രൂഷകരോടും അല്ലെങ്കിൽ വിശ്വാസികളോടും ഒക്കെ ചോദിക്കട്ടെ, ദൈവപ്രസാദം എത്ര പേരിലുണ്ട് എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ ഒന്ന് സ്വയമായി ചിന്തിക്കേണ്ടതാണ്. സ്വയമായി ചിന്തിച്ച് അതിനകത്ത് ദൈവപ്രസാദം ഇല്ലെങ്കിൽ അത് നമ്മൾ വീണ്ടും നമ്മുടെ മാനസാന്തരത്തിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത് ഈ ദൈവം കൊണ്ടു നടന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചവർ, ഈ ചെങ്കടൽ പിളർക്കുന്നതൊക്കെ അക്ഷരികമായി കണ്ടവർ, അനുദിനം മന്ന കൊടുത്ത് ഭക്ഷിച്ചവർ, യോർദാൻ കടന്നവർ ഒക്കെ ഇവരൊന്നും ഇവരെല്ലാം മരുഭൂമിയിൽ പെട്ടുപോയി എന്ന് നമ്മൾ വായിക്കുന്നു. അല്ലെങ്കിൽ ഇവരിൽ നല്ലൊരു ശതമാനവും മരുഭൂമി പെട്ടുപോയി. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷം പേര് ഇങ്ങനെ മരുഭൂമി തീർന്നു പോയി എന്നാണ് നമ്മൾ ഈ ഡേറ്റ്സ് ബൈബിളിനകത്തൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ദൈവപ്രസാദമില്ലാത്തവൻ്റെ മാനസാന്തരമില്ലാത്ത അവസ്ഥ അത് ദൈവരാജ്യത്തിന് ഗുണമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മാനസാന്തരപ്പെടാത്തവനിൽ ദൈവം പ്രസാദിക്കുന്നില്ല. കാരണം മാനസാന്തരപ്പെടാത്തവൻ ചേരുന്നത് ദൈവത്തിൻ്റെ സഭയോടല്ല. എഫേസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്ന എല്ലാറ്റിനെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണമായ ക്രിസ്തുവിൻ്റെ, സമ്പൂർണതയായ ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്കല്ല ഇവൻ ചേരുന്നത്. പിന്നെ ഇവൻ ചേരുന്നത് എലക്ഷനും ശമ്പളവും കുതന്ത്രങ്ങളും തന്ത്രങ്ങളുമുള്ള പിടിച്ചടക്കലുള്ള സംഘടനാ സംവിധാനത്തിലേക്കാണ്. അതിപ്പോൾ ന്യൂജൻ സംവിധാനത്തിലാണേലും അതൊക്കെ തന്നെയാണ്. അത് ഒത്തിരി സംവിധാനം ഇല്ലാത്തതുകൊണ്ട് എലക്ഷൻ നടക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ സർവാധിപത്യത്തിൻ്റെ കീഴിലേക്കാണ് ചേരുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, തലപ്പത്തിരിക്കുന്നവരെ നമ്പി നിന്നാൽ, സുഖിപ്പിച്ച് നിന്നാൽ അത് യോഗ്യമായിട്ട് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ഒരു വെറുപ്പോട് കൂടി നിൽക്കേണ്ടി വരും. അപ്പം നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്, ഇങ്ങനെ നിൽക്കുന്നവരൊന്നും ദൈവപ്രസാദമുള്ളവരല്ല. കാരണം യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെടുന്നവനെ സംബന്ധിച്ച് മനസ്സ് തിരിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിലേക്ക് അവർ തിരിയുന്നത്. അപ്പം മാനസാന്തരപ്പെടാത്തവനിൽ ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സംഘടനയോടും സംഘടനാ നേതാക്കന്മാരോടും ഒക്കെ വചനവിരുദ്ധമായ കാര്യങ്ങളിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നവർ മാനസാന്തരപ്പെടാത്തവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടന്നു പോകുന്ന ഓരോ വ്യക്തികളും യഥാർത്ഥത്തിൽ മാനസാന്തരത്തിലാണോ എന്ന് അവർ മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ അഭിഷേകം അവർക്ക് കണ്ണുകൾ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനമാണോ, സംഘടനയാണോ, സംഘടനാ നേതാക്കന്മാരാണോ, സഭാ നേതാക്കന്മാരാണോ ദൈവവചനത്തിൽ അധികമായത് എന്ന് ഓരോ വ്യക്തികളും ചിന്തിക്കുവാൻ, ചില കാര്യങ്ങളൊക്കെയും ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയെ തീരുമാനമെടുക്കുവാൻ തടസ്സമായി നിൽക്കുന്നത് സംഘടനയാണെങ്കിൽ കർത്താവെ, അവർ മാനസാന്തരപ്പെടാത്തവരാണ് എന്നവർക്കൊരു ബോധ്യം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.